മോഡിജി മുസ്ലിംസിനെതിരാണെന്ന് പറഞ്ഞുള്ള ഫാൾസ് പ്രൊപ്പഗണ്ടാണെന്ന് 100% വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും പറയാൻ പ്രധാനപ്പെട്ട മെസ്സേജ് ഇതായിരുന്നു, the essentiality of having a different thoughts of power sharing, that is important. ഈ മൂന്ന് കാര്യമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എൻ്റെ റൈറ്റ് ടൈമാണിത്.
ഇപ്പം ഇങ്ങനെ ഒരു അവസരം, അതായത് ഇപ്പം NDAക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അതിന് മുൻകൈ എടുക്കുമോ ലീഗുമായിട്ട്?
തീർച്ചയായിട്ടും ഞാനത് പല പ്രാവശ്യവും പല സ്ഥലങ്ങളിൽ ഇൻഡിക്കേറ്റ് ചെയ്തതാണ്. എനിക്ക് നന്നായിട്ടറിയാം, പിന്നെ മോഡിജിയുടെ മൈൻഡും അറിയാം, NDA ഡൽഹിയുടെ മൈൻഡ് അറിയാം, NDA Trivandrum mind അറിയാം, പൊളിറ്റിക്കൽ പ്രോസസ്സിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള സീനിയേഴ്സിൻ്റെ മൈൻഡ് അറിയാം. അവരെല്ലാവരും ഇൻക്ലൂഷൻ എന്നുള്ള വാക്കിനെ 100% അംഗീകരിക്കുക. അവിടെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് NDAയുടെ നിലപാടാണ്, മോഡിയുടെ നിലപാടാണ് എന്ന് പറയുന്നതാണ്. അത് പൊളിറ്റിക്സിന് വേണ്ടി ചെയ്തതാണ്. ഇപ്പം നോക്കിക്കോളൂ, ഇപ്പം എനിക്ക് നാഷണൽ ലെവലിൽ അവിടെ എനിക്കൊരു മിക്സഡ് ഫീലിംഗ് തോന്നി. മിക്സഡ് ഫീലിംഗ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ 5-10 കൊല്ലം വന്ന ആ ഹോഴ്സ് പവറിൽ പോയ ആ ഗ്രാഫിന് ഒരു ചെറിയ മങ്ങൽ വന്ന പോലെ എനിക്ക് തോന്നി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 241 ഉള്ളൂ BJPക്ക്. 273 വന്നിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഗ്രോത്ത് ഭയങ്കര പവർഫുള്ളായിട്ട് പോയേനെ. അവർ പറയും ഒരു ബാലൻസിങ് ഉണ്ട്, പവർഫുൾ ഓപ്പോസിഷൻ ഉണ്ടെന്നൊക്കെ പറയും. ഈ opposition you wait and see. അവർ 26 പേരുടെ അലയൻസ് എന്താണ് ചെയ്യാൻ പോണത്? ഓപ്പോസിഷൻ ഇരുന്നാലും അവർക്ക് ഒന്നിച്ച് പോകാൻ പറ്റത്തില്ല. They are power hungry. I repeatedly say, power hungry to rob the resources. അത് മാത്രമുള്ള ഒരു തോട്ട്. മറ്റേ അതല്ല, ഫോക്കസ്ഡ് ആണ്, സിസ്റ്റമാറ്റിക് ആണ്, പ്ലാൻഡ് ആണ്, സയൻറ്റിഫിക് ആണ്. അവർക്ക് ടൈം അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള അജണ്ടയുണ്ട്. 2047 വരെയുള്ള അജണ്ടയുണ്ട്, റെസ്പോൺസിബിലിറ്റി ഷെയറിംഗ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പലപ്പോഴും ദുഃഖം തോന്നിയിട്ടുണ്ട്, നമ്മുടെ മനുഷ്യരെ, നമ്മുടെ ജനങ്ങൾ ബുദ്ധിയുള്ളവർ തന്നെയാണ്. പക്ഷേ ഈ ബുദ്ധി പ്രയോഗിച്ചത് ഇന്ത്യ ടീമിൻ്റെ കള്ളപ്രചരണം കൊണ്ട് മാത്രം സംഭവിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യം റിയലൈസ് ചെയ്യുന്നതിന് പകരം കള്ളപ്രചരണം നടത്തി മോഡിജി നിങ്ങളുടെ എല്ലാം എന്താ പിന്നെ ശത്രുവാണെന്ന് വരുത്തി തീർത്ത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് അതിൻ്റെ ഫലമായിട്ട് ആൾക്കാർ മാറി വോട്ട് ചെയ്തു. ഇപ്പം Muslims large number of Muslims അപ്പുറത്ത് വോട്ട് ചെയ്തെന്നാണ് പറയണത്. പക്ഷെ അവരറിയുന്നില്ല, ഈ നേഷൻ ഗ്രോത്ത് ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അഫക്റ്റ് ചെയ്യുന്ന എല്ലാവരെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ഇത് റിയലൈസ് ചെയ്തില്ല. അതുകൊണ്ട് മലപ്പുറത്ത് നിന്നുകൊണ്ട് മലപ്പുറത്തെ ലീഡേഴ്സ് MP-മാരോടും മലപ്പുറത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോടും ഞാൻ പറയുന്നു, it is high time for you to think differently, to do justice to the mass of Malappuram.
താങ്കൾ മുൻകൈ എടുക്കുമോ അതിന്, അത്തരത്തിൽ കേന്ദ്ര നേതൃത്വത്തേക്ക് അറിയിക്കും?
തീർച്ചയായിട്ടും ഇവർക്ക് ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് I will discuss, I have already discuss with Trivandrum. ട്രിവാൻഡ്രത്തു നിന്നും കൂടെ അത് പറഞ്ഞ് അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോയി തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് സ്റ്റാൻഡ് വരാനുള്ള എല്ലാ എഫർട്ടും എടുക്കും. അത് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ BJPയുടെ സംസ്ഥാന ഇത് തന്നെയാണോ നിലപാട്? അതായത്
സംശയമൊന്നുമില്ല. പല മീറ്റിങ്ങുകളിലും നേതാക്കന്മാർ മേലേറ്റം മുതൽ താഴേറ്റം വരെ പണ്ട് പറയാതിരുന്നവരൊക്കെ ശക്തമായി പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ റിവ്യൂ മീറ്റിങ്ങിലും പറയുന്നുണ്ടായിരുന്നു. നമുക്ക് മുസ്ലിം ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് അവരെ ക്രിസ്ത്യൻസ് പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് കണ്ടു പഠിക്കണം. അവരെന്താ ചെയ്യുന്നത് അത് കണ്ടുപഠിക്കും. ഒരുപാട് നമ്മുടെ ആ ക്രിസ്ത്യൻ ബ്രദേഴ്സിൻ്റെ ആ പൊളിറ്റിക്സ് ആയാലും എഡ്യൂക്കേഷൻ ആയാലും ഹെൽത്ത് ആയാലും ഇവരുടെ ഫാമിലി സെറ്റപ്പ് ആയാലും അവർ പുരോഗമിക്കുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്, പ്രോഗ്രസ് ഫാക്ടേഴ്സ് ഉണ്ട്. അത് കണ്ടുപഠിക്കാനുണ്ട്. ഇപ്പം തന്നെ അവരെടുത്ത നിലപാട് എന്താണ്? കേരളത്തിലെ 65,000-ത്തോളം ക്രിസ്ത്യൻസും 90-95,000 മുസ്ലിംസും ഉള്ളത്. ഇവരെടുത്ത നിലപാടെന്താണ്? അവർ പ്രാക്ടിക്കൽ പൊളിറ്റിക്സാണ് നോക്കുന്നത്. ജനത്തിന്
സാറ് പറഞ്ഞതിലൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഈ സംസ്ഥാന നേതൃയോഗത്തിലൊക്കെ ലീഗിനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കണം എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്.
അങ്ങനെയല്ല പറയണത്. ഒരാൾ പറഞ്ഞ നല്ല ഒരാൾ പറഞ്ഞു, നമുക്ക് ലീഗുകാർ പെട്ടെന്ന് ചെന്നിട്ട് BJP ചേരാൻ പറഞ്ഞാൽ അവരാരും വരത്തില്ല. അവർക്ക് അതിനുള്ള മനസ്സായിട്ടില്ല, സമയമായില്ല, സമയമെടുക്കും. പക്ഷേ അവരൊരു മ്യൂച്വലി ബെനിഫിഷ്യൽ മാനറിൽ NDAയുടെ ഒരു അലയായി മാറുകയാണെങ്കിൽ അവർക്കും ഗുണമുണ്ട്, നമുക്കും ഗുണമുണ്ട്. അവർ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന BJPയെ തൊട്ടുകൂടാന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, അവർക്ക് പെട്ടെന്ന് മാറാൻ ബുദ്ധിമുട്ട് വരും. രണ്ടാമത് 5 കൊല്ലം പവറില്ല, 10 കൊല്ലം പവറില്ല, 15 കൊല്ലം എവർ പവർലെസ്. അത് അവർക്ക് ദോഷം ചെയ്യില്ലേ? അവർക്കല്ല ദോഷം ചെയ്യും, സാധാരണക്കാരന് ദോഷം ചെയ്യത്തില്ലേ? മുസ്ലിങ്ങളെ പാവങ്ങൾ മാത്രമല്ല, അമുസ്ലിങ്ങളെ പാവങ്ങൾക്കും ദോഷം ചെയ്യത്തില്ലേ? MP-യുടെ അടുത്ത് നിങ്ങളെങ്ങനെ പോവും? എന്ത് പറഞ്ഞു പോവും? പവറുള്ളൊരു MP ആണെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ നോക്കിക്കോ, തൃശ്ശൂർ റെവല്യൂഷനാണ് സംഭവിക്കാൻ പോകണം. ഞാൻ രാവിലെ സുരേഷ് ഗോപി സാറിനോട് സംസാരിക്കുകയായിരുന്നു. അതേ ഇനി നോക്കിക്കോ, Thrissur is going to be heaven, സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെ they should have an MP as a minister. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ രണ്ട് എൻ്റെ തോന്നലാണത്, ഞാൻ പ്യൂർലി my തോന്നല്ല. അവർ NDAയുടെ അലയായി കഴിഞ്ഞാൽ തീർച്ചയായും ഒരാൾ മിനിസ്റ്ററല്ലേ? മിനിസ്റ്ററായി കഴിഞ്ഞാൽ മലപ്പുറത്തൊരു മിനിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ ആർക്കാ ഗുണം? മലപ്പുറത്തെ മുസ്ലിമിന് മാത്രമല്ല, മലപ്പുറത്തെ 41 ലക്ഷത്തിന് ഗുണമല്ലേ? ഇങ്ങനെ ചിന്തിക്കാനുള്ള സമയം കഴിഞ്ഞു എന്ന് മാത്രം ഞാൻ റിപ്പീറ്റ് ചെയ്ത് എംഫസൈസ് ചെയ്ത് പറയുന്നു.
ഈ സാറ് മികച്ച പ്രവർത്തനമായിരുന്നു നടത്തിയിരുന്നത്, പക്ഷേ കുറെ കൂടി മികച്ച ഒരു വിജയത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഈ സുൽത്താൻ വട്ടത്തിന്റെ പേര് വിവാദം, അതുപോലെ തന്നെ കേരള സ്റ്റോറി, ഈ വിഷയമൊക്കെ സാറിനെ കുറച്ചുകൂടി ഒരു നേട്ടം ഉണ്ടാക്കുന്നതെന്ന് തടഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറയില്ലേ, എനിക്ക് അങ്ങനെയുള്ള ഇഷ്യൂസിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ മലപ്പുറം ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ കേരളം ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ ഇന്ത്യ ഡെവലപ്പ് ചെയ്യാം, നമ്മുടെ ടോട്ടൽ ഡെവലപ്മെൻറ്റ്, ഒരു വിഭാഗത്തിൻ്റെ ഡെവലപ്മെൻ്റ് അല്ല, 145 കോടിയുടെയും ഡെവലപ്മെൻറ്റ്. അങ്ങനെ കാസ്റ്റ്, ക്രീഡ്, സെക്സ് ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരെയും കൂടെ ഒന്നിച്ചു പോലുള്ള ഡെവലപ്മെൻറ്റ് മാത്രമാണ് ഞാൻ ചിന്തിച്ചതും. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള പല വിഷങ്ങൾ കൊണ്ടിട്ട് ഈ ഗ്രോ ചെയ്യുന്ന ചെടിയുടെ ഇടയിൽ ഉപ്പ് വാരി ഇടുന്നതൊക്കെ ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട്, സംഭവിച്ചിട്ടുമുണ്ട്. അതിനെ ഞാൻ വലുതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷെ പലതും ഇപ്പം മോഡിജി കാൻഡിഡേറ്റിനെ വെളിയിലാക്കി, അതൊക്കെ കള്ളവിവാദമായിരുന്നില്ലേ? കേരള സ്റ്റോറി ഒരു സ്റ്റോറി ഉണ്ടാക്കി, അതിന് ശരിയും തെറ്റും പറഞ്ഞ് നമ്മൾ അടിക്കണോ? അതിനപ്പുറം കേരളത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റോറിയിലേക്ക് പോകുന്നതാണോ നല്ലത്?
എനിക്കങ്ങനെ ചിന്തിക്കാനാണ് ഇഷ്ടം.